Perumbavoor media city I News കാഴ്ചവെക്കുന്ന ഞാനും എന്റെ നാടും എന്ന വാർത്താധിഷ്ഠിത പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായ പൊതുപ്രവർത്തകരെ അവതരിപ്പിക്കുന്ന, അവരുടെ ഇടപെടലുകളെയും നിലപാടുകളെയും പരിചയപ്പെടുത്തുന്ന പരമ്പരയാണ് ഞാനും എന്റെ നാടും എന്ന പ്രോഗ്രാം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ എപ്പിസോഡിലെ അതിഥിയായി എത്തുന്ന സ്ഥാനാർത്ഥിയുടെ ആശയങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മാറമ്പള്ളിയിൽ നിന്നും രണ്ടാം ഊഴത്തിന് മത്സരത്തിനിറങ്ങുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, സിറ്റിംഗ് മെമ്പർ കൂടിയായ അബ്ദുൾ ഹമീദാണ്. ഞാനും എന്റെ നാടും പ്രോഗ്രാമിന്റെ ഈ അധ്യായത്തിലേക്ക്, ഈ എപ്പിസോഡിലേക്ക് അതിഥിയായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. സ്വാഗതം.
അബ്ദുൾ ഹമീദ് നിലവിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ, മാറമ്പള്ളി ഓട്ടോ തൊഴിലാളി union AITUC unit president, CPI Vazhakulam local committee secretary ആയിരുന്നു. ഇപ്പോൾ പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റി അംഗം. പഞ്ചായത്ത് ഓഫീസിലെ അപേക്ഷകൾക്കും കാര്യനിർവഹണങ്ങൾക്കും മുഴുവൻ വാർഡുകളിലെയും വോട്ടർമാർക്ക് ഹെൽപ്പ് ഡെസ്ക് സേവനം നൽകി വരുന്നു. മാറമ്പള്ളി ഓട്ടോ തൊഴിലാളി സാധു സംരക്ഷണ സമിതിയുടെ സ്ഥാപകൻ. 10 വർഷം സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഇപ്പോൾ പ്രസിഡന്റായി ചുമതല വഹിക്കുന്നു. സാമൂഹ്യ ജീവകാരുണ്യ പാലിയേറ്റീവ് സഹായ കർമ്മങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന പൊതുപ്രവർത്തകൻ. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മാറമ്പള്ളിയിൽ നിന്നും ഈ തിരഞ്ഞെടുപ്പിൽ രണ്ടാം തവണ ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അബ്ദുൾ ഹമീദ്.
2020-2025 ടേമിൽ താങ്കൾ സിറ്റിംഗ്, I mean, panchayat മെമ്പറാണ്, ഭരണസമിതി മെമ്പറാണ്, രണ്ടാം വാർഡിൽ നിന്ന് തന്നെ, മാറമ്പള്ളി രണ്ടാം വാർഡിൽ നിന്ന് തന്നെ. അപ്പോൾ ഈ 2020-ലെ ഇലക്ഷന്റെ, തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം ഒന്ന് പറയാവോ, എങ്ങനെയായിരുന്നു?
ചിത്രം പറയുകയാണെങ്കിൽ നമ്മൾ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. എനിക്ക് എതിർ സ്ഥാനാർത്ഥിയായിട്ട് UDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടായി, BJP സ്ഥാനാർത്ഥി ഉണ്ടായി, സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായി. അത് പറയാൻ കാരണം ഏറ്റവും ഉദാഹരണമായിട്ട് പറയുന്നത് BJP സ്ഥാനാർത്ഥിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയായിരുന്നു. എന്റെ ഒപ്പം ഓട്ടോ ഓടിച്ച തൊഴിലാളികൾ തന്നെയായിരുന്നു ഞങ്ങൾ 4 സ്ഥാനാർത്ഥികളും. അതിനകത്ത് 412 വോട്ടിന്റെ ലീഡിൽ ഞാൻ ഈ കഴിഞ്ഞ വർഷം ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചു. എന്റെ ലീഡ് 412 ആയിരുന്നു. ചിഹ്നം അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലാണ് ഞാൻ മത്സരിച്ചത്. 412 വോട്ടിന്റെ ലീഡിൽ ഞാൻ വിജയിച്ചു വന്നു.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ താങ്കൾ ഒരു പ്രഖ്യാപിത ലക്ഷ്യം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പായിട്ട് ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് നൽകിയിരുന്ന ആ ഒരു പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു, അത് ഏത് രീതിയിൽ പിന്നെ പൂർത്തീകരിക്കാനായിട്ട് അങ്ങേക്ക് കഴിഞ്ഞു എന്നൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യാമോ?
തീർച്ചയായിട്ടും. എന്നോട് ഞാൻ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമയത്ത്, ഞാൻ എന്റെ വാർഡിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് കുന്നുവഴി തലശ്ശേരിപ്പുറം കോളനി റോഡ്, ആ കോളനി റോഡെന്ന് പറഞ്ഞാൽ അവിടെ 10-25 കുടുംബം താമസിക്കുന്ന ആ റോഡിൽ ഒരു ആളെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട്, ഞാൻ ഓട്ടോ തൊഴിലാളിയാണ്, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്, ഓട്ടോറിക്ഷ വിളിച്ചാലും ചെല്ലാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ആ റോഡ് കിടന്നത്, വഴിയുടെ.
വഴിയുടെ.
അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടത് ഈ വഴി ഞങ്ങൾക്ക് നന്നാക്കി തരണം എന്ന് എന്നോട് പറയുകയും ഞാൻ ജയിച്ചു വന്ന് ആദ്യത്തെ ഫണ്ട് വെച്ച് തന്നെ അവർ റോഡിന്റെ രണ്ട് സൈഡും കട്ട വിരിച്ച് സ്ലാബിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു വലിയ വണ്ടി കയറി പോകുന്ന സാഹചര്യത്തിൽ ചെയ്തു കൊടുക്കാൻ സാധിച്ചു. രണ്ടാമതായിട്ട് എന്നോട് ആവശ്യപ്പെട്ട കാര്യം നമ്മുടെ മാറമ്പള്ളി ശിവക്ഷേത്രം റോഡ്, ശിവക്ഷേത്രം റോഡിന്റെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ ഒരു കുളം കഴിഞ്ഞ 10 വർഷക്കാലമായി UDF 2 term ഭരിച്ച സമയത്തും ആ കുളത്തിന്റെ സൈഡ് ഒന്ന് കെട്ടാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ എന്നോട് ഇതേപോലെ തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്, ഈ റോഡിന്റെ ഈ കുളത്തിന്റെ സൈഡ് കെട്ടി ഈ റോഡ് സേഫ്റ്റി ആക്കണം എന്ന് പറഞ്ഞാൽ ഒത്തിരി വിദ്യാർത്ഥികൾ, കൊച്ചു കുട്ടികളടക്കം പോകുന്ന വാഹനങ്ങൾ പോകുന്ന സ്ഥലത്ത് ആ റോഡ് ഏത് നിമിഷവും ഇടിയാറായി കിടക്കുന്ന സാഹചര്യമായിരുന്നു.
ആവശ്യം.
ഞാൻ ഈ തവണത്തെ എന്റെ 22 ലക്ഷം രൂപ ഫണ്ട് വെച്ചിട്ട് അതിന്റെ വർക്ക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10 ദിവസത്തിനുള്ള വർക്ക് പൂർത്തീകരിച്ച് അവിടെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യം എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ രണ്ടും എന്റെ വാർഡിൽ സഞ്ചരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ 5 വർഷക്കാലത്തെ ടൈമിൽ മാറമ്പള്ളി വാർഡിലെ മെമ്പർ എന്നുള്ള നിലയിൽ താങ്കൾക്ക് നടപ്പിൽ വരുത്താൻ സാധിച്ച വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വികസന മുന്നേറ്റങ്ങൾ, ജനക്ഷേമകരമായ പദ്ധതികൾ, അവയെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാമോ?
നമ്മുടെ വാർഡിൽ ലൈഫ് പദ്ധതി, ലൈഫ് നിർമ്മാണ പദ്ധതി, ഒരു കയറി കിടക്കാൻ ഒരു ഉമ്മാട് ഒരു ഇല്ലാത്ത വീടുകൾക്ക് തീരെ പാവപ്പെട്ട അവർക്കിവിടെ വീടിന്റെ സ്വപ്നമാണ്, ഒരു വീട് കയറിക്കുന്ന ഒരു സ്വപ്നമാണ്. ആ വീട് സ്വപ്നം സാധീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡിൽ 30-ലധികം വീടുകൾ ലൈഫിൽ പണിത് കൊടുത്തതായിട്ട് എന്റെ വാർഡിൽ ഞാൻ 5 വർഷക്കാലമായി കൊടുത്തതായിട്ട് ഞാൻ ചെയ്തൊരു സാഹചര്യമാണ്.
അതുപോലെ
അതുപോലെ നമ്മുടെ കിണറുകളില്ലാത്ത ഒത്തിരി വീടുകളുണ്ട്. ആ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് ഈ പൈപ്പ് ലൈൻ കണക്ഷൻ ഇട്ട് കൊടുത്ത് കുടിവെള്ള ക്ഷാമം പരിഗണിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഒട്ടനവധി സ്ട്രീറ്റ് ലൈറ്റുകൾ ദീർഘിപ്പിച്ച് ആവശ്യമുള്ള സ്ഥലത്തുകൾ ലൈറ്റുകൾ സ്ഥാപിക്കാനും ഐമാക്സ്, മിനിമാക്സ് ലൈറ്റുകൾ ഒട്ടനവധി സ്ഥലത്തിടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ രണ്ടാം വാർഡിന്റെ വികസനം എന്ന് പറയുന്നത് ഒരുപാട് റോഡുകൾ നല്ല രീതിയിൽ കട്ടവിരിച്ചും ടാറിങ്ങും ചെയ്യാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ ഫണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ട് മാത്രമല്ല, ഈ പഞ്ചായത്ത് ഫണ്ട് മാത്രം കൊണ്ട് നമ്മളെല്ലാം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ മന്ത്രിയുടെ ഫണ്ട് 2 തവണ തിരുവനന്തപുരം പോയി റവന്യൂ മന്ത്രിയുടെ ഫണ്ട് മേടിച്ച് 2 റോഡുകളുടെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുകൂടാതെ തന്നെ നമുക്ക് കമ്പനികളിൽ നിന്ന് CSR fund ഉപയോഗിച്ച് എനിക്ക് അറക്കത്തായം റോഡിന്റെ ഇരു സൈഡും കൈവിരി സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഒട്ടനവധി പുതിയ റോഡുകൾ, ആളുകൾ ചെല്ലാൻ പറ്റാത്ത സ്ഥലത്ത് പോലും പുതിയ റോഡുകൾ കട്ട വിരിച്ച് ജനങ്ങൾക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ ഈ 5 വർഷക്കാലം കൊണ്ട് ഒത്തിരി വികസനം എനിക്ക് ഈ വാർഡിൽ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
വലിയൊരു നേട്ടമായിട്ടാണ്.
വലിയൊരു നേട്ടമായിട്ടാണ്. അതിൽ എന്റെ മനസ്സിന് നല്ല സന്തോഷത്തോടെയാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്.
നാടിനെ അറിഞ്ഞ, നാട്ടുകാരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ ഒരു 5 വർഷത്തെ പഞ്ചായത്ത് മെമ്പർ, ഭരണസമിതി അംഗം എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനത്തിന്റെ തുടർച്ചയായിട്ട്, അതിന്റെ തുടർച്ചയായിട്ട് താങ്കളുടെ മനസ്സിൽ എന്തെങ്കിലും ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആ പദ്ധതികളെക്കുറിച്ച് ഉള്ള ആശയങ്ങൾ, നമ്മുടെ ഒരു സ്വപ്ന ഡ്രീം പ്രോജക്റ്റ് എന്നൊക്കെ പറയുന്ന മാതിരി സ്വപ്ന പദ്ധതികളായിട്ട് ഉള്ള എന്തെങ്കിലും ആശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയാൻ കാരണം നമ്മുടെ മാറമ്പള്ളി അറക്കത്താഴം പാടശേഖര സമിതി എന്ന് പറയുന്ന കൃഷി ചെയ്യുന്ന നല്ലൊരു വിഭാഗം ആളുകൾ രണ്ടാം വാർഡിലുണ്ട്. അവിടെ ഈ തവണ ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഇനിയും ഒത്തിരി സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങൾ, തരിശ് ഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. കഴിഞ്ഞ തവണ ആ കൃഷി ആ സ്ഥലം മുഴുവൻ മേടിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഞാൻ കമ്മിറ്റി തീരുമാനമെടുത്തെങ്കിലും അത് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ഈ തവണയെങ്കിലും ഞാൻ ജയിച്ചു വന്നാൽ ആ പാടശേഖരത്ത് എല്ലാ സ്ഥലത്തും കൃഷി ചെയ്തിട്ട് ആ പാടശേഖര സമിതിയുടെ കൂടെ തന്നെ അവരുടെ കൂടെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങൾക്കും ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് വളരെയായ ആഗ്രഹമുണ്ട്. അത് ഞാൻ ഈ തവണ ജയിച്ചു കഴിഞ്ഞാൽ അത് നടത്തി കൊടുക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികൾ കളിക്കുന്ന ഒരു കളിസ്ഥലം നമ്മുടെ വാഴക്കുളം പഞ്ചായത്തിൽ നിലവിലില്ല.
ഗ്രൗണ്ട്, സ്റ്റേഡിയം
സ്റ്റേഡിയം മാതിരി. അപ്പൊ അതും എന്റെ ഒരു ശ്രദ്ധയിലുണ്ട്. അതും കൂടെ എന്റെ കുട്ടികൾക്കൊന്ന് ചെയ്തു കൊടുക്കണം എന്ന് എന്റെ മനസ്സിലൊരു ആഗ്രഹമാണ്. അതും എന്റെ മനസ്സിൽ ഇരിക്കുന്ന ഒരു ആഗ്രഹം തന്നെയാണ്. അതും കൂടെ ഞാൻ പറയുകയാണ്. മൂന്നാമതായിട്ട് നമ്മുടെ മാറമ്പള്ളി പുഴയുടെ തീരത്ത് മനോഹരമായി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിൽ വൈകുന്നേര ടൈം സമയങ്ങളിൽ കുടുംബമായിട്ട് പോയി ഇരിക്കാൻ പറ്റിയ ഒരു പാർക്ക്, അതിപ്പോ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, MLA fund, പഞ്ചായത്ത് ഫണ്ട്, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവിടെ നല്ല രീതിയിലൊരു ഇരിപ്പിടം ഉണ്ടാക്കി ഒരു പാർക്ക് മാതിരി ഉണ്ടാക്കണമെന്ന് എന്റെ ഒരു മനസ്സിലെ ആഗ്രഹമാണ്. അതും സാധിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്നു. പിന്നെ നമ്മുടെ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിൽ ശ്മശാനമില്ല. നമ്മൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കിഴിമാട് പഞ്ചായത്ത്, അതുപോലെ അക്കരെ അവിടെ പെരുമ്പാവൂര്, ആലുവ, ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. നമ്മുടെ വാഴക്കുളം പഞ്ചായത്തിൽ ശ്മശാനം ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഈ പാവപ്പെട്ട ഒരു സ്ഥലങ്ങൾക്ക് ആ ശ്മശാനത്തിൽ കൊണ്ടുപോകാൻ അതിന്റെതായ ഒരു ഇതും എന്റെ പരിഗണനയിലുണ്ട്. അതും സാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ ആഗ്രഹങ്ങളാണ് പറയുന്നത്. ഈ തവണ പഞ്ചായത്ത് ജയിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി പരിപൂർണമായിട്ടുള്ള എന്റെ മനസ്സിലുണ്ടാവും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
പരമാവധി ശ്രമിക്കും. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മാറമ്പള്ളിയിൽ നിന്നും രണ്ടാം ഊഴം മത്സര രംഗത്തുള്ള അബ്ദുൾ ഹമീദ്, അദ്ദേഹത്തിന് സിറ്റിംഗ് മെമ്പർ കൂടിയായ അദ്ദേഹത്തിന് ഇലക്ഷനിൽ എല്ലാ വിജയ ആശംസകളും നേരുകയാണ്.
Thank you.
ഞാനും എന്റെ നാടും പ്രോഗ്രാമിന്റെ മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടും വരെ ക്യാമറമാൻ ഹാരിസ് അലിയോടൊപ്പം Jomy Mathew signing off for team Media City.